കേരളത്തിൽ ഒരു സിനിമ റിലീസാവുമ്പോൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കൊച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏറ്റവും കൂടുതൽ കളക്ഷൻ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ സിനിമ കാണുന്ന ഒരു സ്ഥലമാണ് കൊച്ചി. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ സിനിമ കാണുമ്പോൾ തിയേറ്ററുകളുടെ പ്രാധാന്യം എന്തുമാത്രം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. പക്ഷേ കൊച്ചി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമായിരുന്നു മികച്ച മികച്ച തിയേറ്ററുകൾ ഇല്ല എന്നുള്ള ഒരു കാര്യം. അതായത് ഇത്രയധികം ആൾക്കാർ സിനിമ കാണുന്നു, ഇത്രയധികം കളക്ഷൻ കിട്ടുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് എന്തായാലും മെച്ചപ്പെട്ട തിയേറ്ററുകൾ വരിക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ കൊച്ചിയിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഗംഭീരമായ തിയേറ്ററുകൾ ഒന്നും തന്നെ ഇല്ല. പ്രത്യേകിച്ച് ടൗൺ ഏരിയ ഒക്കെ നോക്കുന്ന സമയത്ത് കാര്യമായിട്ടുള്ള തിയേറ്ററുകളൊന്നും ഇല്ല എന്നുള്ളൊരു അവസ്ഥയായിരുന്നു ഇപ്പോൾ ഇങ്ങനെ നേരിട്ടുകൊണ്ടിരുന്നത്. ഇതേ അവസ്ഥ നേരിട്ടുകൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു കോഴിക്കോടും. കോഴിക്കോടിൻ്റെ അവസ്ഥ ഏതാണ്ട് പരിതാപകരമായിരുന്നു ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ. കാലഘട്ടം എന്ന് പറഞ്ഞാൽ പഴയ കാലമൊന്നുമല്ല, ഒരു ഒന്നൊന്നര വർഷം മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കിങ് സൈസ് തിയേറ്റർ പൂട്ടിപ്പോയ സമയത്ത് മികച്ച തിയേറ്ററുകളിൽ പോയിട്ട് സിനിമ കാണുന്ന ആൾക്കാരെ സംബന്ധിച്ച് അതിപ്പോൾ പൂട്ടിയാലും പൂട്ടിയില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു. കാര്യം അത്രയധികം വർഷം പ്രാധാന്യമുള്ള ഒരുപാട് കാലപ്പഴക്കമുള്ള ഒരു തിയേറ്റർ അത് പൂട്ടിയിട്ട് പോലും ഈ ഒരു സ്പെഷ്യൽ കാറ്റഗറി ആൾക്കാർക്ക് വലിയ ചലനവും വികാരവും ഒന്നുമില്ല. കാര്യം അവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ പോയി സിനിമ കണ്ടു കഴിഞ്ഞാൽ സൗണ്ട് ഒന്നും അത്ര വലിയ സുഖമൊന്നും ഇല്ല, ഒരു വലിയ തിയേറ്ററിൽ ഇരുന്ന് കാണാം അത്രയേ ഉള്ളൂ, അങ്ങനെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. പക്ഷേ അതിന് ശേഷം കോഴിക്കോടിൽ സംഭവിച്ച ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ പ്രകടമായിരുന്നു. ഗംഭീര ഗംഭീര തിയേറ്ററുകളാണ് ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് പുതിയതായിട്ട് ഓപ്പൺ ചെയ്തത്. ഇന്നത്തെ കാലിക്കറ്റിൻ്റെ ഒരു അവസ്ഥ നോക്കുവാണെങ്കിൽ ഇന്നിപ്പോൾ എപ്പിക് തിയേറ്റർ ഉൾപ്പെടെ കോഴിക്കോട് ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും കുറേ അധികം മികച്ച തിയേറ്ററുകൾ ഇപ്പോൾ കോഴിക്കോട് ആ ഒരു ടൗൺ മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഉണ്ട് എന്നുള്ളതാണ്. ഒരു വളരെ നല്ലൊരു പ്രോഗ്രസീവായിട്ടുള്ള മാറ്റമാണ് നമ്മൾ ഈ ഒരു തിയേറ്റർ മേഖലയിൽ കണ്ടത്. പക്ഷേ ഇപ്പോഴും ചില പ്രമുഖ തിയേറ്റർ 2K projector വെച്ച് ഓടിക്കുന്നുണ്ട് എന്നുള്ളൊരു സത്യവും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊച്ചിയും ഇപ്പോൾ ആ ഒരു പ്രോഗ്രസീവ് ലെവലിലാണ്. കൊച്ചിയുടെ തിയേറ്റർ ആസ്വാദനം ഇപ്പോൾ ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ആളുകൾക്ക് കുറച്ചും കൂടെ ഒക്കെ ബോധം വെച്ചു. അതായത് ഇനി നമ്മളെ അങ്ങനെ പഴയ തിയേറ്റർ കാണിച്ച് പറ്റിക്കണ്ട, ഞങ്ങൾക്ക് മെച്ചപ്പെട്ട തിയേറ്റർ വേണം എന്നുള്ള അവസ്ഥയിലേക്കൊക്കെ ആ ഒരു മൈൻഡ് സെറ്റിലേക്കൊക്കെ ആൾക്കാർ എത്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ മികച്ച മികച്ച തിയേറ്ററുകൾ കൊച്ചിയിലും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ നമ്മുടെ വനിതാ വിനിത തിയേറ്റർ ഏറ്റവും മികച്ച സ്പെക്ക്, അതായത് ഒരു തിയേറ്ററിൽ തന്നെ രണ്ട് സൗണ്ട് ഫോർമാറ്റ് DTS 6ഉം ഡോൾബി അറ്റ്മോസും വനിതാ വിനിതയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതുപോലെ രണ്ട് സ്പെക്ക് വരുന്ന, രണ്ട് സൗണ്ട് ഫോർമാറ്റ് വരുന്ന തിയേറ്ററുകൾ കേരളത്തിൽ ഇപ്പോൾ വളരെ ചുരുക്കമാണ്. അതിലൊന്നാണ് നമ്മുടെ വനിതാ വിനിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമ്മുടെ ലുലു PVR അവിടുത്തെ കാര്യം നോക്കുവാണെങ്കിൽ പണ്ട് അവിടെ കുറേ സ്ക്രീനുകളിൽ 2K വെച്ചായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ ഇപ്പോൾ അവർ മാറ്റി 4Kയിലേക്കൊക്കെ കൺവേർട്ട് ചെയ്ത് വരുന്നുണ്ട്. അവിടെ ഇപ്പോൾ ഒരു ഫ്ലാറ്റ് സ്ക്രീനും അവൈലബിൾ ആണ്. അപ്പോൾ തിയേറ്ററുകൾ ഇങ്ങനെ കൊച്ചിയിൽ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് കൊച്ചിയിൽ നമ്മൾ സാധാരണ കാണുന്ന തിയേറ്ററുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഏതൊക്കെ സ്പെഷ്യൽ ഫോർമാറ്റുകൾ ഉണ്ട് എന്നുള്ള കാര്യമാണ് കേട്ടോ. അതായത് നമ്മൾ സാധാരണ തിയേറ്റർ അറിയാലോ, അതിൽ നിന്നും വ്യത്യാസമുള്ള തിയേറ്ററുകൾ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പേരിലെങ്കിലും വ്യത്യാസമുള്ള തിയേറ്ററുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പറയാനുള്ളത്, ഇതിനൊരു വലിയ മാറ്റം കൊണ്ടുവന്നത് നമ്മുടെ കൊച്ചി ലുലുമാളിലെ PVR തിയേറ്ററാണ്. അവിടെയാണ് കേരളത്തിലെ ആദ്യത്തെ 4DX theatre വന്നത്. നമ്മൾ സാധാരണ കണ്ടതിൽ നിന്ന് വളരെ വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ഒരു തിയേറ്ററാണ് 4DX എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് നമുക്ക് ഏറ്റവും ഇമേഴ്സീവ് ആയിട്ടുള്ളൊരു ഫീല് കിട്ടുന്ന ഒരു കാര്യം, അത് സ്ക്രീനിൽ നിന്നല്ല, അതായത് നമ്മുടെ സീറ്റ്, അതുപോലെ തന്നെ നമ്മുടെ സറൗണ്ട്. ഇപ്പോൾ നമ്മളൊരു സിനിമ കാണുന്ന സമയത്ത് സിനിമയിൽ എന്ത് സീനാണ് നടക്കുന്നത് അതിനനുസരിച്ചിട്ട് നമ്മുടെ സീറ്റ് മൂവ് ചെയ്യുക, അതുപോലെ സ്ക്രീനിൽ മഴ പെയ്യുന്ന സമയത്ത് തിയേറ്ററിനുള്ളിൽ വെള്ളം സ്പ്രേ ചെയ്യുക, മണം വരിക, പുക വരിക, ഇടിമിന്നലടിക്കുന്ന സമയത്ത് ആ ഒരു എഫക്റ്റ് കിട്ടുക തുടങ്ങി അത്രയും ഇമേഴ്സീവ് ആയിട്ടുള്ള ഒരു സറൗണ്ട് എക്സ്പീരിയൻസ് തരുന്ന ഒരു തിയേറ്ററാണ് നമ്മുടെ 4DX എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോഴും ഇംഗ്ലീഷ് അഡ്വഞ്ചർ മൂവീസ് ഇറങ്ങുന്ന സമയത്ത് 4DX മാത്രം സെലക്ട് ചെയ്ത് കാണുന്ന ഓഡിയൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊരു വിജയകരമായിട്ടുള്ളൊരു ഫോർമാറ്റ് തന്നെയാണ്. ഇപ്പോഴും ആൾക്കാർക്ക് വളരെയധികം ഇഷ്ടമാണ്. എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫോർമാറ്റാണ് ഈ ഒരു 4DX എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ആ ഒരു സീറ്റിന്റെ മൂവ്മെന്റും, പക്ഷെ ഒരു പരിധിക്കപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് ആ ഒരു ഇറിറ്റേഷനൊക്കെ ഉണ്ടാവും. പക്ഷേ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫോർമാറ്റാണ് 4DX എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു 4DX theatre നമ്മുടെ കൊച്ചിയിലാണ് ആദ്യമായിട്ട് വന്നത്. അവിടെ തന്നെ പിന്നെ ഒരു സ്പെഷ്യൽ സ്ക്രീനൊന്നും അല്ല, എന്നിരുന്നാൽ പോലും ഒരു ലക്ഷറി കാറ്റഗറി ആയിട്ടുള്ള ഗോൾഡും നമ്മുടെ PVRൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഗോൾഡ് തിയേറ്ററിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു തിയേറ്റർ സ്ക്രീനിനകത്ത് എല്ലാം റിക്ലൈനർ സീറ്റ്. നമ്മൾ മറ്റ് തിയേറ്ററിൽ നോക്കുന്ന സമയത്ത് ഏറ്റവും പുറകിൽ മാത്രമായിരിക്കും റിക്ലൈനർ ഉള്ളത്. പക്ഷേ ഇവിടുത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു സ്ക്രീനിനകത്ത് മുഴുവൻ റിക്ലൈനർ സീറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിടന്ന് സിനിമ കാണാൻ പറ്റും. ഇനി ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് നിവർന്നിരുന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ അത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു ലക്ഷറി, നമുക്ക് ലക്ഷറി ആയിട്ടിരുന്ന് സിനിമ കാണുന്നൊരു ഫീലാണ് നമുക്ക് ഈ ഒരു ഗോൾഡ് സ്ക്രീനകത്ത് നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ സെൻട്രൽ സ്ക്വയർ മാളിലെ സിനിപോളിസ് ഉണ്ടല്ലോ, അവിടെയും VIP എന്ന് പറഞ്ഞിട്ടുള്ള ഇതേപോലൊരു ലക്ഷറി കാറ്റഗറി ഉണ്ട്. അപ്പോൾ ഇതൊന്നും സ്പെഷ്യൽ സ്ക്രീനോ സ്പെഷ്യൽ ഫോർമാറ്റോ ഒന്നും പറയുകയല്ല, എങ്കിലും പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി 4DX കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒരു സ്പെഷ്യൽ സ്ക്രീൻ വന്നത് നമ്മുടെ കൊച്ചി ഫോറം മാളിലാണ്. അറിയാലോ, കേരളത്തിലെ ആദ്യത്തെ PXL എന്ന് പറഞ്ഞ ആ ഒരു തിയേറ്റർ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു തിയേറ്റർ വന്ന സമയത്ത് കൊച്ചിയിലുണ്ടായിരുന്ന അതുവരെ ഉണ്ടായിരുന്ന എല്ലാ നെഗറ്റീവുകളും വേണമെന്നുണ്ടെങ്കിൽ അതിനെ ഒരുമിച്ച് അങ്ങോട്ട് തിന്നാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു തിയേറ്ററാണ്. കാര്യം കൊച്ചിയിലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് സ്ക്രീൻ എന്നാണ് PVR അവകാശപ്പെടുന്നത്. അത് ഏതാണ്ട് അന്വർത്ഥമാകുന്ന രീതിയിലാണ് ആ ഒരു തിയേറ്റർ. ഇപ്പോഴും ആൾക്കാർ ആ ഒരു തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ട് നമുക്ക് ഫീഡ്ബാക്ക് ഒക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പം ഗംഭീരമായിട്ടുള്ളൊരു ഫീഡ്ബാക്കാണ് ആ ഒരു തിയേറ്ററിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രൊജക്ഷൻ ആണെങ്കിലും സൗണ്ട് ആണെങ്കിലും ഒക്കെ വളരെ മികച്ച ഒരു തിയേറ്ററായിട്ട് PXL ഇങ്ങനെ മുമ്പോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വനിതാ വിനിത വേഴ്സസ് PXL, അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇനി ഇത് കൂടാതെ അവിടെ ലക്സ് കാറ്റഗറി ഉണ്ട്. അതും PVRന്റെ ഒരു ലക്ഷറി ഫോർമാറ്റാണ്. എല്ലാം റിക്ലൈനർ സീറ്റാണ്. നമ്മൾ ഈ ഗോൾഡും VIP-യും പറഞ്ഞ പോലെ തന്നെയാണ് ലക്സും. ഓക്കെ, അത് നമ്മൾ മാറ്റി നിർത്തുന്നു. നമ്മുടെ 4DX, PXL, പിന്നെ അത് കൂടാതെ നിങ്ങൾക്കറിയാം നമ്മുടെ കൊച്ചി IMAX open ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റ് ചോദിക്കുവാണെങ്കിൽ എന്നാണ് ഓപ്പൺ ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കും ആകാംക്ഷ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു തിയേറ്ററിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ തന്നെ രണ്ടാമത്തെ ഐമാക്സ് തിയേറ്ററാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ ലേസർ പ്രൊജക്ഷൻ ഉള്ള ഒരു തിയേറ്ററാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ന് തിയേറ്റർ ഓപ്പൺ ചെയ്യും എന്ന് ചോദിക്കുവാണെങ്കിൽ എനിക്ക് കിട്ടിയ ഒരു അപ്ഡേറ്റ്, എനിക്ക് സാധാരണ കൊച്ചിയിലെ ഇതുപോലെ പുതിയ പുതിയ തിയേറ്ററുകൾ വരുന്ന സമയത്ത് എനിക്ക് ഹരിയാണ് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഹരി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ബ്രോ തിയേറ്റർ ഓപ്പൺ ചെയ്യും എന്നൊരു അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇതൊരു ഒഫീഷ്യൽ അപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. ജസ്റ്റ് സ്റ്റാഫിനോട് ചോദിച്ച സമയത്ത് സ്റ്റാഫ് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുഷ്പ താഴത്തില്ലടാ ഡിസംബർ 5-ാം തീയതി റിലീസ് ആവുകയാണ്. അപ്പോൾ ആ ഒരു സിനിമയോട് കൂടിയിട്ട് നമ്മുടെ ഈ ഒരു Kochi IMAX theatre central square മാളിൽ ഓപ്പൺ ചെയ്യും എന്നിങ്ങനെ കേൾക്കുന്നുണ്ട്. But it is not an official update. Okay, അപ്പോൾ ഈ ഒരു പുഷ്പ വരുന്നതോട് കൂടിയിട്ട് കുറേ അധികം തിയേറ്ററുകൾ ഇങ്ങനെ തുറക്കാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്കത് പോകെ പോകെ മനസ്സിലാവും. പുഷ്പയ്ക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും, കാര്യം പുഷ്പ വരുമ്പോഴത്തേക്ക് ഒരു വലിയ കളക്ഷൻ വരുമെന്ന് എല്ലാ തിയേറ്ററുകാർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു സമയം നോക്കിയിട്ട് തിയേറ്ററുകൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്കവാറും നമ്മുടെ ഐമാക്സ് ആ ഒരു സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നൊരു കാര്യമാണ്. ഇനി അടുത്ത പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ ലുലു മൈമൂൺ തിയേറ്റർ ആണ്. ലുലു മൈമൂണിന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ദ്രുതഗതിയിൽ അതിന്റെ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും ഒരു സസ്പെൻസ് ആയിട്ട് നിൽക്കുകയാണ്. അവിടെ 3 സ്ക്രീനാണ് വരുന്നത് എന്നുള്ള കാര്യം നമുക്ക് അറിയാം. അപ്പോൾ ഒരു സ്പെഷ്യൽ സ്ക്രീൻ ഏതായിരിക്കും അവിടെ വരാൻ പോകുന്ന ഒരു സ്പെഷ്യൽ സ്ക്രീൻ എന്നുള്ളൊരു ആകാംക്ഷയുണ്ട്. നമുക്ക് പല പല ഫോർമാറ്റുകൾ പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. PVR INOX ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ഐമാക്സ് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ഒരു സ്ക്രീൻ എക്സ് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ഒരു ഐസ് തിയേറ്റർ പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ഒരു ബിഗ് പിക്സ് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ഫോർമാറ്റ് ആയിട്ടുള്ള, അതായത് PVRന്റെ തന്നെ സ്പെഷ്യൽ തിയേറ്റേഴ്സ് ഉണ്ട്, നമ്മുടെ ഡയറക്ടേഴ്സ് കട്ട് പോലുള്ള സ്പെഷ്യൽ, അതായത് ഒരു ഡെഡിക്കേറ്റഡ് തിയേറ്റർ, അങ്ങനെയും വേണമെങ്കിൽ അവർ മാറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏത് വരും? എനിക്ക് പേഴ്സണലി ആഗ്രഹമുള്ളത് ഒരു സ്ക്രീൻ എക്സ് തിയേറ്റർ വരുമായിരുന്നെങ്കിൽ പൊളിച്ചേനെ. കാര്യം ഞാനിത് മുംബൈയിൽ എക്സ്പീരിയൻസ് ചെയ്ത സമയത്ത് എൻ്റെ മോനെ വേറൊരു ലെവൽ ഫീലായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഒന്ന് വന്നായിരുന്നെങ്കിൽ നമ്മുടെ ആൾക്കാർക്കും ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടുമല്ലോ. അത് ഒരു സ്പെഷ്യൽ ഒരു എഫക്റ്റ് തന്നെയാണ് ആ ഒരു തിയേറ്ററിനകത്ത് ഇരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അത് വന്നായിരുന്നെങ്കിൽ പൊളിച്ചേനെ. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. അതും എന്തായാലും ഒരു ഓപ്പണിംഗ് സ്റ്റേജിലേക്കൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് കൂടാതെ, അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ 4DX ഉണ്ട്, PXL ഉണ്ട്, IMAX ഉണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ഫോർമാറ്റോടെ വരും. ഇനി ഇത് കൂടാതെ ഒരു പ്രീമിയം ലാർജ് ഫോർമാറ്റ്, ഒരു PLF screen കൂടെ നമ്മുടെ കൊച്ചിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.